ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇനി ഈ ചാനലിൽ ഇടാൻ പോകുന്നത് നമ്മുടെ തിങ്കളാഴ്ച മുതൽ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറഞ്ഞ പുതുപുത്തൻ സീരിയലിന്റെ റിവ്യൂസും പ്രൊമോ റിവ്യൂ ആയിരിക്കും. അപ്പൊ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറഞ്ഞ സീരിയൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയവും സംഘർഷവും നിറഞ്ഞൊരു സീരിയലാണ്. അഞ്ജലിയുടെയും അർജുൻ, അതായത് നായകന്റെ പേര് അർജുൻ എന്നാണ്, രണ്ടുപേരുടെയും പ്രണയവും അതിനിടയ്ക്ക് അഞ്ജലിയുടെ അച്ഛനൊരു വക്കീലാണ്. മോശപ്പെട്ട വക്കീൽ എന്ന പേരെടുത്തിട്ട് കോടതിയിൽ നിന്ന്, അതായത് വഞ്ചിച്ചിട്ടാണ്, അതായത് അദ്ദേഹത്തിനെ ചതിയിലൂടെ പെടുത്തിയിട്ടാണ് അങ്ങനത്തെ ഒരു പേര് കോടതി വാങ്ങിച്ചു കൊടുത്തത്. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഏറ്റവും നീതി ന്യായത്തിന് വേണ്ടി പോരാടിയ ഒരു വക്കീലായിരുന്നു അഞ്ജലിയുടെ അച്ഛൻ. അപ്പൊ അദ്ദേഹത്തിന് ഒരു മോശപ്പെട്ട വക്കീൽ എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് പുറത്താക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് നിലനിർത്താനും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്ന് തെളിയിക്കാനും അദ്ദേഹത്തിന്റെ ആ വക്കീൽ സ്ഥാനത്തേക്ക് മോള് വരുന്ന ഒരു ഭാഗമാണ് അഞ്ജലി വരുന്ന ഭാഗമാണ്. പക്ഷെ അഞ്ജലിക്ക് കേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. അതേസമയം അർജുനാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വീട്ടിലെ പയ്യനാണെങ്കിലും സംഘർഷവും കാര്യങ്ങളും തന്നെയുള്ളൂ. അതിലൊരു വില്ലനുണ്ട്, വില്ലത്തിയുണ്ട്, എല്ലാം കൂടി ഉണങ്ങിയ ഒരു സീരിയലാണ് ഈ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറയുന്നത്. അഞ്ജലിനെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ അർജുന് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. അർജുന് മുമ്പ് ഒരു കാമുകിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കഥയൊക്കെ പിന്നീടാണ്, പിന്നെ ഒരുപാട് കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴിലെ തെലുങ്കിന്റെ സീരിയലിന്റെ ഒരു റീമേക്ക് ആണ്. നല്ലൊരു അടിപൊളി സ്റ്റോറി തന്നെയാണ് കേട്ടോ. കുടുംബ ആയിട്ട് കാണാൻ പറ്റുന്ന പക്ക ഒരു കുടുംബ സീരിയലാണ്. എന്നാൽ അതിന്റെ കൂടെ പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളുള്ള ഒരു സീരിയലാണ്. അപ്പൊ നമ്മുടെ ഏതോ ജന്മ കൽപ്പനകൾ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബേഴ്സ് ആണ് ഈ ചാനലിലുള്ളത്, ഗീതാ ഗോവിന്ദ സബ്സ്ക്രൈബേഴ്സും. അപ്പൊ നിങ്ങൾ ഈ സീരിയൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന്റെ ആൾക്കാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ തിങ്കളാഴ്ച മുതലായിരിക്കും എപ്പിസോഡും പ്രൊമോ ഒക്കെ റിവ്യൂ വരുന്നത്. അതിന് മുമ്പ് ജസ്റ്റ് ഷോർട്ട് റിവ്യൂ മാത്രമായിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും വീണ്ടും കാണാം friends. Take care, bye bye.